പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള നിർദ്ദിഷ്ട റോപ്‌വേയുടെ പ്രാഥമിക സ്ഥലപരിശോധന പൂർത്തിയാക്കി സർവേ കല്ലുകൾ സ്ഥാപിച്ചു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് വനം വകുപ്പ് chief wildlife warden, state wildlife board എന്നിവർക്ക് കൈമാറി. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അന്തിമ അനുമതി ലഭിക്കുന്നതോടെ നിർമ്മാണം ആരംഭിക്കും. 150 മുതൽ 180 കോടി വരെയാണ് പദ്ധതിക്ക് ഉദ്ദേശിക്കുന്ന ചിലവ്. വനംവകുപ്പ് പെരിയാർ west tiger reserve deputy director Sandeep Nair, deputy range officer Subin, Pamba range officer Mukesh, section officer Rajeev Madhusoodanan, Devaswom board executive engineer Shyamaprasad, assistant engineer Gopan, ropeway നിർമ്മാണ കമ്പനിയുടെ ഓപ്പറേഷൻസ് ഹെഡ് ഉമാ നായർ എന്നിവർ സ്ഥലപരിശോധനയിൽ പങ്കെടുത്തു. വനംവകുപ്പിന്റെ പെരിയാർ ടൈഗർ റിസർവിലൂടെയും റാന്നി ഫോറസ്റ്റ് ഡിവിഷനിലൂടെയുമാണ് ropeway കടന്നുപോകുന്നത്. ഏറ്റെടുക്കുന്ന വനഭൂമിക്ക് പകരം കൊല്ലം ശെന്തുരുണി വൈൽഡ് ലൈഫ് ഡിവിഷനിലെ കട്ടിളപ്പാറ സെറ്റിൽമെന്റിലെ 4.5336 ഹെക്ടർ റവന്യൂ ഭൂമി വനംവകുപ്പിന് കൈമാറിയിരുന്നു. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള ചരക്കുനീക്കം സുഗമമാക്കാനും ആംബുലൻസ് സർവീസിനുമാണ് ropeway. രോഗികൾക്കും പ്രായമായവർക്കും ഡോളിയിൽ സഞ്ചരിക്കുന്നവർക്കും ropeway അനുവദിക്കും. പമ്പ ഹിൽടോപ്പിൽ ആരംഭിച്ച 5 സ്റ്റീൽ ടവറുകളിലൂടെ മാളികപ്പുറം പോലീസ് ബാരക്കിനു പിന്നിലെത്തും. ഒരേ സമയം 60 ക്യാബിനുകൾ കേബിളിലൂടെ നീങ്ങും. ഒരു ക്യാബിനിൽ 500 കിലോ വരെ കയറ്റാം. ഒരേ സമയം 20,000 ടൺ സാധനങ്ങൾ സന്നിധാനത്തെത്തിക്കാം. സാധനങ്ങൾ സൂക്ഷിക്കാൻ പമ്പ ത്രിവേണി ഹിൽടോപ്പിലും മാളികപ്പുറത്തും ഓട്ടോമേറ്റഡ് വെയർഹൌസുകൾ നിർമ്മിക്കും. 2.8 കിലോമീറ്റർ നീളം വരുന്ന ropeway നിർമ്മാണത്തിന് 150 കോടിയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. 2011-ലാണ് ropeway നിർമ്മാണത്തിന് നടപടി തുടങ്ങിയത്. 2019-ൽ ആദ്യ സർവേ നടന്നെങ്കിലും വനം വകുപ്പ് എതിർത്തു. പുതുക്കിയ അലൈൻമെന്റ് വനം വകുപ്പിനും സ്വീകാര്യമാണ്. പമ്പയിലെ KSEB substation അടുത്തുള്ള ഹിൽടോപ്പിൽ നിന്ന് ക്ഷേത്ര സന്നിധാനം വരെ നീളുന്ന ഒരു ropeway പദ്ധതിയാണ് sabarimala ropeway എന്നറിയപ്പെടുന്നത്. ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്നതിനുള്ള ഉന്നതാധികാര സമിതിയാണ് ropeway നിർമ്മിക്കാമെന്ന നിർദ്ദേശം മുമ്പോട്ട് വെച്ചത്. നിർദ്ദിഷ്ട ropeway യാത്രക്കാരുടെ യാത്രാസമയം കുറയ്ക്കും. ഇതോടൊപ്പം ചരക്ക് ഗതാഗതത്തിനും സഹായകരമാണ്. 5 വ്യത്യസ്ത റൂട്ടുകൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത് പമ്പയിലെ KSEB സബ്സ്റ്റേഷന് പിന്നിൽ നിന്ന് സന്നിധാനത്തെ പോലീസ് ബാരക്കിനു പിന്നിലേക്ക് നീളുന്ന റൂട്ടാണ്. ഈ ropeway പരസ്പരം ബന്ധിപ്പിക്കുന്ന 2 പോയിന്റുകളിൽ ഒന്നാണ് ലോവർ ടെർമിനൽ പോയിന്റ്. KSEB സബ്സ്റ്റേഷനു സമീപമുള്ള ഹിൽടോപ്പിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തേത് അപ്പർ ടെർമിനൽ പോയിന്റ്. സന്നിധാനത്തെ പോലീസ് ബാരക്കിനു പുറകിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവ കൂടാതെ പമ്പയിലെ കാർ അല്ലെങ്കിൽ ബസ് പാർക്കിംഗ് ഏരിയ മുതൽ സന്നിധാനത്തെ മാളികപ്പുറത്തിനടുത്തുള്ള പോലീസ് ബാരക്ക് വരെയുള്ള റൂട്ടും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു ബദൽ റൂട്ട് പമ്പയിലെ കാർ അല്ലെങ്കിൽ ബസ് പാർക്കിംഗ് ഏരിയ മുതൽ സന്നിധാനത്തെ വടക്കേ ഭാഗത്ത് പ്രസാദം പ്ലാന്റിന്റെ ഗോഡൌണിനായി നിർദ്ദേശിച്ചിട്ടുള്ള സ്ഥലം വരെയാണ്. മുകളിൽ കണ്ടെത്തിയ സ്ഥലമാണെങ്കിൽ പരന്ന പ്രതലമാണ്. മരങ്ങളൊന്നും മുറിക്കേണ്ടി വരുന്നില്ല. ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലാണ് ഈ ഭൂമിയുള്ളത്. ഡിറ്റാച്ചബിൾ ഗ്രിപ്പ് മോണോകേബിൾ ropeway സംവിധാനമാണ് ശബരിമലയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. 2 ടെർമിനൽ സ്റ്റേഷനുകൾ, 19 ടവറുകൾ, ropeway ഇടനാഴി, open and covered storage area, godown, machine room, dormitory, അടുക്കള എന്നിവ അടങ്ങുന്നതാണ് നിർമ്മിതി. ലോവർ ടെർമിനൽ പോയിന്റിൽ നിന്ന് അപ്പർ ടെർമിനൽ പോയിന്റിലേക്ക് നീളുന്ന ropeway നിർമ്മിക്കാനാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ ചില ഭാഗങ്ങളിലൂടെയും ropeway പോകുന്നുണ്ട്. 4.94 ഹെക്ടർ വനഭൂമിയിലൂടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എന്നാൽ ഇത്രയും വനഭൂമിയിൽ കാര്യമായ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. സന്ദർശകർക്കായി അടുക്കളയ്ക്കൊപ്പം ഡോർമെട്രി യൂണിറ്റുകളും നിർമ്മിക്കും. ഇത് അത്യാവശ്യ ഘട്ടങ്ങളിൽ യാത്രക്കാർക്ക് ഉപയോഗിക്കാനുള്ളതാണ്. റോപ്വേയിലൂടെ ആംബുലൻസ് കാർ ഓടിക്കാനും സാധിക്കും. ഇതുവഴി അടിയന്തര വൈദ്യസഹായങ്ങൾക്ക് അയ്യപ്പ ഭക്തരെ എത്രയും പെട്ടെന്ന് പമ്പയിലെത്തിക്കാനാകും. വനമേഖലയുടെ സംരക്ഷണത്തിനായി പ്ലാസ്റ്റിക് രഹിത മേഖലയായി പദ്ധതി പ്രദേശത്തെ കണക്കാക്കും. News desk, Keralakaumudi.